കേട്ടോ.
In brackets.
ഇഷ്ടായോ പടം? ഇഷ്ടായോ മോനെ? ഉണ്ണിച്ചേട്ടാ എങ്ങനെയുണ്ട്? പൊളിയായിരുന്നോ? എന്താ ഉണ്ണിച്ചേട്ടൻ ഇത്ര ഇഷ്ടം? മാക്ക ഇഷ്ടമാണോ?
ആരെങ്കിലും പറയൂ എങ്ങനെ ഫീൽ ചെയ്തെന്നൊക്കെ മൂവി കണ്ടിട്ട്.
ഫിലിം ഇഷ്ടമായോ?
അമ്മമാർക്കൊക്കെ ഇഷ്ടായോ?
എല്ലാരും കണ്ടിട്ട് നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരുടെ അടുത്തും പറയാ വന്ന് കാണാൻ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ thank you നിങ്ങൾ എല്ലാരും വന്ന് കണ്ടതിന്. നമ്മൾ ഫുൾ ക്രൂ ഉണ്ട്. നമ്മൾ ഡയറക്ടറാണ് വിനയ് ഗോവിന്ദ്, റൈറ്ററാണ് അനു.
ഡയറക്ടറാണ്, റൈറ്ററാണ്
ഹായ്. അല്ല, ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് എല്ലാവരുടെ അടുത്തേക്കും പ്രൊമോഷൻസ് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. അപ്പൊ നിങ്ങൾ കണ്ട ആൾക്കാരുടെ റെസ്പോൺസ് വെച്ചിട്ട് വേണം നമുക്ക് ബാക്കി ആൾക്കാരിലേക്കും ഇത് നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് എത്തിക്കാനായിട്ട്. ഞങ്ങളുടെ പ്രൊമോഷൻ നിങ്ങളും കൂടി ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് കൂടി പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സൂപ്പർ. ഉണ്ണി വരുന്നുണ്ട്. നിങ്ങൾക്ക് ധൃതി ഇല്ലാത്തവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ പ്ലീസ് വെയിറ്റ് ചെയ്താൽ.
ഉണ്ണി ബ്ലോക്കിലായി പോയി, ഇപ്പൊ വരും.
ആണോ? ബ്ലോക്കിൽ പെട്ടിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
അത് മുഷിപ്പിക്കുന്നില്ല, വെയിറ്റ് ചെയ്യണമെന്നില്ല കേട്ടോ ഉണ്ണിക്ക് വേണ്ടിയിട്ട്. ബ്ലോക്കിൽ പെട്ടിരിക്കാം, സോറി. അവർക്ക് അടുത്ത ഷോ തുടങ്ങാൻ ടൈം വേണ്ടി വരും.
അങ്ങോട്ടല്ല.
പയ്യെ നടന്നോ, പയ്യെ നടന്നോ.
ഒന്ന് നോക്കാം, ഒന്ന് എടുത്തേക്കാം. ദിയ മോളെ, ദിനു മോളെ, അടുത്തേക്ക് നേരെ. ആ, thank you.